ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. നമ്മൾ ഇതിൽ നീലാമരിയോ അല്ലെങ്കിൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അതായത് ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികൾക്ക് പോലും പെട്ടെന്ന് തന്നെ നര കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടികൾ കംപ്ലീറ്റ് ആയിട്ടും നരച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സും ഉണ്ടാകാറുണ്ട്. അലർജി പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ താരൻ, മുടികൊഴിച്ചിൽ, പെട്ടെന്ന് തന്നെ കഷണ്ടിയാവുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ നേരിടുന്നതാണ്. എന്നാൽ ഈ ഒരു രീതിയിലുള്ള hair dye നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് തന്നെ വളരാനും മുടി കംപ്ലീറ്റ് ആയിട്ട് കറുത്ത് കിട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ഒരുപാട് സഹായിക്കും. നമ്മൾ മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മൂത്ത മുരിങ്ങയില നമ്മൾ എടുക്കരുത്. ഇതേപോലെ അധികം മൂക്കാത്ത ഇല വേണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളതിനാണ് കുറച്ചും കൂടി റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും ഉള്ളതായിരിക്കും മുരിങ്ങയില. അതേപോലെ തന്നെ ഇത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതായത് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കേണ്ടത്. ഇതിൽ ചെറിയ ചെറിയ എട്ടുകാലികൾ അതേപോലെ തന്നെ മാറാലകളൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലുള്ള ആ ഒരു വലിയ തണ്ടുകളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. വലിയ തണ്ടുകൾ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ഇത് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ തണ്ടുകളൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളിത് എടുക്കേണ്ടത്. അതുമാത്രമല്ല, ഇതിൽ ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസും എന്തെങ്കിലും കുറഞ്ഞു പോയാലും അല്ലെങ്കിൽ കുറച്ച് കൂടി പോയാലും പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് തുളസിയിലയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, തുളസിയില നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഇത് സഹായിക്കും. താരൻ പോകാനും മുടികൊഴിച്ചിൽ മാറാനും എല്ലാം വളരെ നല്ലതാണ്. പിന്നെ ചിലർക്ക് ഡൈ ചെയ്യുമ്പോൾ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവോളയാണ്. സവോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്.
ഏഴെട്ട് ചെറിയുള്ളി എടുത്താലും മതിയാവും. ഇതിൻ്റെ നീര് നമ്മുടെ നര പോകാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിതിൻ്റെ നീര് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമ്മുടെ മുടി വളർത്താനായിട്ടും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി ഇലയും അതിൻ്റെ പൂവും. നമ്മൾ ഏത് ഇലകളെടുക്കുകയാണെങ്കിലും അതിൽ മാറാലകളോ അല്ലെങ്കിൽ എട്ടുകാലികളോ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ അത് ക്ലീൻ ചെയ്തിട്ട് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്നിൽ കൂടുതൽ ചെമ്പരത്തിപ്പൂവ് എടുക്കാവുന്നതാണ്. ഇത് മുടി വളരാൻ വേണ്ടിയിട്ട് മാത്രമല്ല മുടി കറുപ്പിക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില നമുക്ക് താളിയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. സവോള ചേർക്കുമ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മളിതിലേക്ക് ചേർക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അരച്ചെടുക്കാനായിട്ടും എളുപ്പമായിരിക്കും. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ ഇതിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും മുടി വളർത്താനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്നവയാണ്. അതോടൊപ്പം തന്നെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഡൈ കിട്ടേണ്ടതും. ഒരുപാട് ലൂസാവാനും പാടില്ല, അതോടൊപ്പം ഒരുപാട് തിക്കാവാനായിട്ടും പാടില്ല. വല്ലാതെ ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് മുടിയിൽ പിടിക്കാതെ ഒലിച്ചിറങ്ങും. അതേപോലെ ഒരുപാട് തിക്കായാലും മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇനി നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു മിക്സിലേക്ക് ഒരു ഇരുമ്പിൻ്റെ പീസ് ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഇത് ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ടും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു ഡൈ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിപ്പോൾ രാത്രിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ രാവിലെയാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നതെങ്കിൽ വൈകിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു hair dye ആണിത്. അതും വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈയുമാണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.